സവർണ്ണ മേധാവിത്വം മണിക്ക് അവാർഡ് നിഷേധിച്ചു വിനയൻ. മണിയുടെ ജീവിതം സിനിമയാക്കാൻ ഒരുങ്ങുകയാണ് മണിയിലെ ബഹുമുഖ പ്രതിഭയെ മലയാളിക്ക് പരിചയപ്പെടുത്തിയ സംവിധായകൻ വിനയൻ. മണിയുടെ വിയോഗവാർത്ത മലയാളിയെ കണ്ണീരിലാഴ്ത്തിയെങ്കിൽ അനുസ്മരണ ചടങ്ങിലെ വിവേചനം വിനയനെ അരങ്ങിന് പുറത്തുതന്നെ നിർത്തി. പല പ്രമുഖ താരങ്ങളെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിമർശിച്ചു. മണിയെ വെച്ച് 13ഓളം ചിത്രങ്ങളൊരുക്കിയ വിനയൻ മണിയെ നായകനാക്കാൻ ധൈര്യം കാണിച്ച മികച്ച സംവിധായകനാണ്. സവർണ്ണ മേധാവിത്വം ഒരു നടനെ ഇടിച്ചു താഴ്ത്തിയതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 1999-2000 സംസ്ഥാന അവാർഡ് നിർണയം. ഒരു അവർണനായതുകൊണ്ടാണത്രേ മണിക്ക് ജൂറി അവാർഡ് നിഷേധിച്ചത്. മുന പോകുന്നത് mohanlal ഇന് നേർക്കാണ്. കാരണം ആ വർഷത്തെ സംസ്ഥാന അവാർഡ് വാനപ്രസ്ഥത്തിലെ കഥാപാത്രത്തിനായിരുന്നു. കുഞ്ഞുകുട്ടനെന്ന ആ കഥാപാത്രം അവതരിപ്പിച്ചത് ലാലായിരുന്നു. ആ ശീതസമരത്തിന്റെ അലയൊലികൾ അടങ്ങാതെ ഇപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് സംസ്ഥാന അവാർഡ് കൊടുക്കാതിരിക്കാനുള്ള ഒരു കാരണമായി പറഞ്ഞത് മണി ചെറുപ്പമാണ്, ഇനിയും അവസരം വരുമെന്നാണ്. അതിലും ചെറുപ്പമുള്ള പൃഥ്വിരാജും നിവിൻ പോളിയും ദുൽഖർ സൽമാനും അവാർഡ് നൽകുമ്പോൾ ഈ ചെറുപ്പം അവരെ തൊട്ടു തീണ്ടാത്തതെന്തേ? അവിടെയാണ് സവർണ മേധാവിത്വത്തിന്റെ കപടമുഖം മറനീക്കി പുറത്തുവരുന്നത്. അഭിനയ മികവ് മാത്രമല്ല അവാർഡിന്റെ മാനദണ്ഡം. അതിന് ജനനം, ജാതി, കുലം, വർണം, വർഗം എല്ലാം അടിസ്ഥാനമാണ്. കലയെ സ്നേഹിക്കുന്നവർക്ക് കണ്ണു പൊത്തേണ്ട അവസ്ഥയാണ് ഇത്തരത്തിലുള്ള വിവേചനത്തിലൂടെ സംഭവിക്കുന്നത്. ആരുടെ മുന്നിലും മുട്ടുമടക്കാത്ത തന്റെ നിലപാടുകളിൽ എന്നും ഉറച്ചു നിന്നിട്ടുള്ള ധിക്കാരിയാണ് വിനയൻ. ഞാൻ പണം കൊടുത്ത് എന്റെ കഥാപാത്രങ്ങളാവാൻ ഞാൻ വാടകയ്ക്കെടുക്കുന്നവർ എന്റെ നിർദ്ദേശം പാലിക്കണം എന്ന് പറയാനുള്ള തന്റേടം വിനയൻ എന്ന സംവിധായകന് മാത്രമേയുള്ളൂ ഇന്ന് മലയാള സിനിമയിൽ. അതുകൊണ്ടുതന്നെ എല്ലാ തരത്തിലുള്ള ഭീഷണിയും നേരിട്ടുകൊണ്ടാണ് വിനയന്റെ മുന്നോട്ടുള്ള യാത്രകൾ. വിനയൻ കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ച kalabhavan mani യുടെ ജീവിതകഥ ആസ്പദമാക്കിയിട്ടുള്ള cinema ചെയ്യാൻ എല്ലാം കൊണ്ടും യോഗ്യൻ വിനയൻ തന്നെയാണ്. ആ കഥയ്ക്കൊരു സത്യസന്ധതയുണ്ടാവും. മണിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള എല്ലാ അവഗണനയും വർണ്ണവിവേചനവും കൊള്ളിച്ച ഏറ്റവും മികച്ചൊരു സിനിമയായിരിക്കും വിനയൻ ഒരുക്കുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാം തുറന്നു പറയാനുള്ള തന്റേടമാണ് വിനയന്റെ മുഖമുദ്ര. ഫിലിം കോർട്ടിന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.